ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ ബൈബിളിൻ്റെ നിസ്തുലതയെ സംബന്ധിച്ചാണ് നല്ല വചനം പേജിലൂടെ ഈ ദിവസങ്ങളിലായി നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 11-ാമത്തെ എപ്പിസോഡിലേക്കാണ് ഇപ്പോൾ കൃപയാൽ നാം വന്ന് എത്തിയിട്ടുള്ളത്. വിശുദ്ധ വേദപുസ്തകം ഏതെല്ലാം തലങ്ങളിൽ നിസ്തുല്യമായ ഒരു ഗ്രന്ഥമാണെന്നാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലായി നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം പഠിക്കാൻ പോകുന്ന വിഷയം ബൈബിൾ അത് വ്യക്തി പരാമർശം സംബന്ധിച്ച് നിസ്തുല്യമായ ഒരു ഗ്രന്ഥമാണ് എന്നുള്ളതാണ്. ബൈബിളിലെ വിവിധ വ്യക്തികളുടെ ജീവിതങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ക്രിയാത്മകവും നിഷേധാത്മകവുമായ വശം ഒരുപോലെ കൃതകൃത്യമായി ഈ വിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകപ്രശസ്തനായിരിക്കുന്ന ലൂയിസ് എസ് ഷെയ്ഫർ, അദ്ദേഹം പ്രശസ്തമായിരുന്ന സിസ്റ്റമാറ്റിക് തിയോളജി എന്ന മഹത്തായ ഗ്രന്ഥം എഴുതിയ ആളാണ്. ഒരു കാലഘട്ടത്തിൽ ദൈവവിശ്വാസിയല്ലായിരുന്നു. എന്നാൽ ദൈവനിഷേധിയായിരുന്ന അദ്ദേഹം ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കിയ ശേഷം ലോകപ്രശസ്തമായിരിക്കുന്ന സിസ്റ്റമാറ്റിക് തിയോളജി, ക്രമീകൃത ദൈവശാസ്ത്രം സംബന്ധിച്ച് എഴുതിയ ഈ മഹാനായ മനുഷ്യൻ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: The Bible is not such a book a man would write if he could. അതായത് കഴിയുമെങ്കിൽ ഒരു മനുഷ്യന് എഴുതുവാൻ കഴിയുന്നതായ ഒരു ഗ്രന്ഥമല്ല ബൈബിൾ. അദ്ദേഹം ആഗ്രഹിച്ചാൽ എഴുതപ്പെടാവുന്നതും അല്ല. ഒരു മനുഷ്യന്റെ കഴിവ് കൊണ്ട് എഴുതപ്പെടാവുന്നതോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ആഗ്രഹിച്ചാൽ എഴുതി തീർക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു ഗ്രന്ഥമല്ല വിശുദ്ധ ബൈബിൾ. ബൈബിൾ മനുഷ്യജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും വ്യക്തമായി ടച്ച് ചെയ്യുന്ന ഒരു മഹത്തായ ഗ്രന്ഥമാണ്. വാസ്തവത്തിൽ നമ്മൾ ഈ ആധുനിക കാലത്തെ ആളുകളുടെ ജീവചരിത്രം സൂക്ഷ്മമായി പരിശോധിച്ചാൽ അതിൻ്റെ മിക്ക വശങ്ങളിലും ഒരു വ്യക്തിയുടെ ജീവചരിത്രത്തെക്കുറിച്ച് ക്രോഡീകരിച്ചെഴുതുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നല്ല വശങ്ങളാണ് സാധാരണയായി എഴുതാറുള്ളത്. മോശപ്പെട്ട ഏതെങ്കിലും വശങ്ങൾ, അതായത് നെഗറ്റീവായിട്ടുള്ള വശങ്ങളുണ്ടെങ്കിൽ സാധാരണയായി അത് വിട്ടുകളയുകയാണ് ചെയ്യുന്നത്. നല്ല കാര്യങ്ങൾ മാത്രം എഴുതി രേഖപ്പെടുന്നൊരു പ്രവണതയാണ് ആധുനിക കാലത്തെ ജീവചരിത്രകാരന്മാരുടെ ജീവചരിത്രത്തെ സംബന്ധിച്ചും ആത്മകഥയെ സംബന്ധിച്ചുമൊക്കെ എഴുതുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ വേദപുസ്തകം അങ്ങനെയല്ല.
നിങ്ങൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാടിലുള്ള പുസ്തകങ്ങൾ വായിച്ചു നോക്കിയാൽ വേദപുസ്തകത്തിലെ ആ രചനയുടെ, വേദപുസ്തകത്തിന്റെ രചനയുടെ പ്രത്യേകത നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. The sins of the people denounced, അതായത് ജനത്തിന്റെ പാപത്തെ വളരെ വ്യക്തമായി അപലപിച്ച് വിശുദ്ധ വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്. ആവർത്തന പുസ്തകം 9:24. അപ്പോൾ അവിടെ യാതൊരു പക്ഷപാതപരമായ സമീപനവും ബൈബിൾ കാണിക്കുന്നില്ല. ജനം പാപം ചെയ്തെങ്കിൽ ആ ജനം പാപം ചെയ്തു എന്ന് തന്നെ പറയാൻ യാതൊരു വൈമുഖ്യതയും വിശുദ്ധ വേദപുസ്തകം കാണിച്ചിട്ടില്ല. അതുപോലെ ഗോത്രപിതാക്കന്മാരായ ആളുകൾ, ബൈബിളിലെ ആദ്യകാല പിതാക്കന്മാരായ ആളുകൾ, അബ്രഹാമിനെ സംബന്ധിച്ച്, ഇസ്ഹാക്കിനെ സംബന്ധിച്ച്, യാക്കോബിനെ സംബന്ധിച്ച്, യോസേഫിനെ സംബന്ധിച്ച്, ദാവീദിനെ സംബന്ധിച്ച്, അങ്ങനെ തുടങ്ങി ബൈബിളിലെ നിരവധി കഥാപാത്രങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അവരുടെ എല്ലാം ജീവിതത്തിൻ്റെ നെഗറ്റീവായ വശങ്ങളും പോസിറ്റീവായ വശങ്ങളും ഒരുപോലെ തുല്യ പ്രാധാന്യത്തോടെ ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് വേദപുസ്തകം വാസ്തവത്തിൽ വ്യക്തിഗത ജീവിതങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഏറ്റവും നിസ്തുല്യമായ ഗ്രന്ഥമാണ് എന്ന് പറയുവാൻ പ്രധാനപ്പെട്ട കാരണമായി ഭവിച്ചിട്ടുള്ളത്. സുവിശേഷകന്മാരുടെ രചനകൾ നോക്കുക. 4 സുവിശേഷകന്മാരാണ് നമുക്കുള്ളത്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിങ്ങനെ 4 സുവിശേഷകന്മാരാണ് 4 സുവിശേഷങ്ങൾ യേശുക്രിസ്തുവിന്റെ ജീവചരിത്രം എഴുതിയിട്ടുള്ളത്. ആ സുവിശേഷകന്മാർ എഴുതിയിട്ടുള്ള 4 സുവിശേഷങ്ങളിലെ വിവിധങ്ങളായിട്ടുള്ള വേദഭാഗങ്ങളെ സസൂക്ഷ്മമായി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ തെറ്റുകളും അതുപോലെ തന്നെ ശരിയായ കാര്യങ്ങളും, അപ്പോസ്തലന്മാരുടെ ജീവിത വിഷയത്തിൽ തന്നെ ഉള്ള തെറ്റുകളും ശരിയായ കാര്യങ്ങളും ഒരുപോലെ പ്രാധാന്യതയോടെ അവരുടെ രചനകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 1 മുതൽ 11 വാക്യങ്ങൾ വായിച്ചാൽ സഭയിൽ കാണുന്ന ക്രമരാഹിത്യം, ക്രമക്കേടുകൾ യാതൊരു മുഖപക്ഷവും കൂടാതെ, പ്രത്യേകിച്ച് കൊരിന്തിലെ സഭയെ സംബന്ധിച്ചാണ് ഒരു മുഖപക്ഷവും കൂടാതെ വളരെ വ്യക്തതയോടെ അതിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം നാം ഒന്നിച്ച് ചേർത്ത് വെച്ച് പഠിക്കുമ്പോൾ ഒരു വസ്തുത നമുക്ക് പ്രധാനമായും മനസ്സിലാക്കാൻ സാധിക്കുന്നു. വിശുദ്ധ ബൈബിൾ വ്യക്തിഗത ജീവിതങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അവരുടെ നല്ല വശങ്ങൾ മാത്രമല്ല, ജീവിതത്തിന്റെ ജയാപജയങ്ങളും ജയങ്ങളും പരാജയങ്ങളും, ജീവിതത്തിന്റെ വീഴ്ചകളും താഴ്ചകളും, ജീവിതത്തിന്റെ ഔന്നത്യങ്ങളും അതുപോലെ തന്നെ പോരായ്മകളും എല്ലാം കൃത്യമായി എഴുതി വെച്ചിട്ടുള്ള മഹത്വകരമായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിനെ വ്യക്തിഗത ജീവിത പരാമർശത്തിലും നിസ്തുല്യമായ ഗ്രന്ഥം എന്ന് നാം വിശേഷിപ്പിക്കുന്നത്. ബൈബിൾ ലോക ചരിത്രത്തിലെ വ്യക്തിഗത പരാമർശങ്ങളിൽ ഏറ്റവും നിസ്തുല്യമായ അതുല്യമായ ഒരു വിശുദ്ധ ഗ്രന്ഥമാണ്. ആകയാൽ ഈ പുസ്തകം നിങ്ങൾ വായിക്കണം എന്ന് ശുപാർശ ചെയ്തുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.